ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം ഫോൺ വിളിക്കുമ്പോൾ അഞ്ജലിയാണല്ലോ അത് എടുക്കുന്നത്. അപ്പോൾ ശ്യാം ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ഇതാ ശ്രുതി, ആള് ലൈനിൽ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതി വാങ്ങിയിട്ട് സംസാരിക്കുകയാണ്. ഹലോ സർ. അല്ല ശ്രുതി, ആരാണ് ഫോൺ എടുത്തത്? അത് അഞ്ജലി മേഡം. എന്താ സർ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല നമുക്ക് നാളെ ഒന്ന് ഔട്ടിങ്ങിന് പോയാലോ? തീരുമാനം എൻ്റേതല്ല, ശ്രുതിയുടെ അമ്മയും അമ്മായിയും ഒക്കെ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ രണ്ടുപേരും പുറത്തു പോയി സംസാരിച്ചാൽ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് അവർ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ഷേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം സാർ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണേ. അതിനുശേഷം അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ശ്രുതി. ആ സമയം നമ്മുടെ മുത്തശ്ശി ശ്രുതിയെ വിളിക്കുന്നു. അല്ല നിന്റെ ചെക്കൻ്റെ പേരെന്താ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കണേ. ശ്യാം, ശ്യാം സാർ. അയ്യോ ശ്യാം സാർ, ഇവിടുത്തെ സണ്ണില്ലോയുടെ പേര് തന്നെ എന്ന് പറയാം കേട്ടോ നമ്മുടെ മനോരമ. ഇത് കേൾക്കുമ്പോൾ അഞ്ജലി, അല്ല ഇത് നിങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളല്ലേ? ഓ ഓ ഓ അത് പറ. അപ്പോൾ അവിടുത്തെ വാടകക്കാരനെ കീറസാരി കറക്കിയെടുത്തേക്കാണല്ലേ? എൻ്റെ my God, ഇവൾക്ക് പകരം ഇവളുടെ ചേച്ചിയായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതി അവരുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കണേ. തുടർന്ന് നമ്മുടെ ആകാശ് പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ പ്രീതി അങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. പ്രീതി ഒരു മിനിറ്റ് നിൽക്കണേ, ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതല്ല, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എന്നെ ഇഷ്ടമാണോ അല്ലേ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നാലും എനിക്കതൊന്ന് കേട്ടാൽ മാത്രം മതി എന്ന് പറയാം കേട്ടോ. ആ സമയം നമ്മുടെ പ്രീതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണേ. കുറച്ച് നേരം ആകാശ് അവിടെ നിൽക്കുന്നുണ്ട്. പ്രീതിയെ കാണാഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. തുടർന്ന് ശ്രുതി അശ്വിൻ്റെ അടുത്തേക്ക് ചായയുമായിട്ട് ചെല്ലാണ്. ശ്രുതിയോടുള്ള ദേഷ്യത്തിന് അവിടുത്തെ ചെടികളും പൂക്കളും ഒക്കെ വെട്ടിക്കളയാണ് കേട്ടോ നമ്മുടെ അശ്വിൻ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ സാർ, എന്തിനാ ഇങ്ങനെ ചെടികളും പൂക്കളൊക്കെ വെട്ടിക്കളയുന്നത് എന്ന് ചോദിക്കുകയാണേ. എൻ്റെ ഗാർഡനിൽ പൂക്കളും ചെടികളും ഒക്കെ ഞാൻ വെട്ടിക്കളയും, അതിന് നിനക്കെന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. ഉം ഇത് ശുദ്ധ ഭ്രാന്ത് തന്നെ, അതിന് ഈ ചെടികൾ എന്ത് പിഴച്ചു എന്ന് പറയാൻ കേട്ടോ നമ്മുടെ ശ്രുതി. എന്താ എന്താ നീ പറഞ്ഞത്? ഒന്നുമില്ല, ചെടികളുടെ വിധി എന്ന് പറഞ്ഞതാ. ഞാൻ എന്ത് ചെയ്താലും നീ അതിലൊന്നും ബോധേടാവണ്ട. നിന്നോടിപ്പോൾ ആരാ ഈ ചായ ഇവിടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്? അത് അഞ്ജലി മേഡം എന്ന് പറയണേ. അത് കേൾക്കുമ്പോൾ വീണ്ടും ചെടിയും പൂവൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് അശ്വിൻ. ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് ഓരോ ചെടിയും വെട്ടുന്നത് കേട്ടോ. ആ സമയം നമ്മുടെ അശ്വിൻ്റെ കൈ അങ്ങ് മുറിയാണ്. അയ്യോ കൈ മുറിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് ശ്രുതി ഓടിച്ചെന്ന് പിടിക്കുന്നുണ്ട്. ആ സമയം തന്നെ ലാവണ്യ വന്നിട്ട്, എന്താ ഏ സാർ ഇത്ര കെയർലെസ് ആയിട്ടാണോ ചെടിയൊക്കെ വെട്ടുന്നത്? രാമേട്ട ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഇങ്ങ് എടുത്തേ എന്ന് പറഞ്ഞ് രാമേട്ടൻ വരുന്നത് വരെ നമ്മുടെ ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ അശ്വിൻ. അതിനുശേഷം ലാവണ്യ മരുന്ന് വെച്ച് കെട്ടാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഈ കൈയൊന്ന് പിടിച്ചേ. വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏ സാർ, മുറി അത്യാവശ്യം ആഴമുള്ളതാ, എന്തായാലും ബാൻഡേഡ് വെച്ച് കെട്ടണം. ശ്രുതി നീ ഇതൊന്ന് പിടിക്ക്. അപ്പോൾ ശ്രുതി അശ്വിൻ്റെ കൈ പിടിക്കുമ്പോൾ വീണ്ടും ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ.
അതിനിടയ്ക്ക് ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഏ സാർ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യമാവോ? അത് നിൻ്റെ ചോദ്യം പോലെ ഇരിക്കും. നമ്മുടെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് നീ ഒട്ടും എക്സൈറ്റ്മെൻ്റ് അല്ലല്ലോ, ഒട്ടും ഹാപ്പി അല്ലാത്ത പോലെ എനിക്കങ്ങനെ തോന്നിയതാണോ അതോ സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അത് നിനക്ക് തോന്നാനാവാനേ സാധ്യതയുള്ളൂ, ഞാൻ ഹാപ്പിയാണെന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിലും മുഖം നോക്കി മനസ്സിലുള്ളതൊന്നും പറയാൻ മറ്റുള്ളവർക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ വെറുതെയാണ് അല്ലേ ശ്രുതി? മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്നല്ലേ പറയുന്നത്? അതൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാ. മനസ്സിൽ പലതും ഒളിപ്പിച്ചിട്ട് മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത് നടക്കുന്നവർ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ മുന്നിൽ നിന്ന് തന്നെ ലാവണ്യയും ഹഗ് ചെയ്യാണ്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി നിന്റെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് ഇങ്ങനെ ചില റൊമാൻസ് ഒക്കെ ആവാട്ടോ കേട്ടോ ഏ സാർ, ഇവളുടെ ചെക്കനോടൊപ്പം ഇവൾ നാളെ പുറത്ത് പോയി അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവാന്നുള്ള കാര്യം. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ അശ്വിന് ദേഷ്യം പിടിക്കുകയാണ്. ആ സമയം ലാവണ്യ ഇപ്പോൾ വരട്ടോ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം ശ്രുതി അങ്ങ് പോകാൻ നിൽക്കുമ്പോൾ, എക്സ്ക്യൂസ് മീ, നമ്മുടെ രണ്ടു പേരുടെയും കാര്യത്തിൽ ഒരു കോയിൻസിഡൻസ് ഉണ്ടല്ലോ. എൻ്റെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ആയപ്പോൾ നീ എന്നെ വിഷ് ചെയ്തില്ല, അതുപോലെ തന്നെ എൻ്റെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ആയപ്പോൾ എനിക്കും അതിന് പറ്റിയില്ല. അതേതായാലും ഞാൻ തിരുത്തുകയാണ്, wish you a happy married life എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടി ഇല്ലാണ്ടാവുകയാണ് കേട്ടോ. എന്താ എന്താ നിൻ്റെ മുഖത്ത് സന്തോഷമില്ലാത്തത്? നിൻ്റെ ഫിയാൻസി നീ ഉദ്ദേശിച്ചത്ര റിച്ച് അല്ലേ? അല്ലായിരിക്കും, അതാണ് നിൻ്റെ മുഖത്ത് സന്തോഷമില്ലാത്തത്. നീ നിശ്ചയം കഴിഞ്ഞ സ്ഥിതിക്ക് അത് മാറ്റിയെടുക്കാനും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ ബെല്ലടിക്കാണ് കേട്ടോ ശ്രുതിയുടെ. അപ്പോൾ ശ്രുതി ആദ്യം എടുത്ത് കട്ട് ചെയ്യാണ്. ആരാ വിളിച്ചത്? ഓ, നിൻ്റെ പ്രതിശ്രുത വരനായിരിക്കുമല്ലേ? എന്നിട്ട് അയാളോട് എന്താ നീ സന്തോഷത്തോടെ സംസാരിക്കാത്തത് എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ വിളിക്കുന്നുണ്ട് കേട്ടോ ശ്യാം. ആ ഞാനിപ്പോൾ വരാം സാർ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ലല്ലോ എന്ന് പറയാം കേട്ടോ നമ്മുടെ അശ്വിൻ. അത് കേട്ടിട്ട് ശ്രുതി അങ്ങ് അവിടുന്ന് ഇറങ്ങി പോവാണ്. അതിനുശേഷം നമ്മുടെ അശ്വിന് സഹിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആട്ടോ മുഖത്ത് കാണിക്കുന്നത്. തുടർന്ന് നമ്മുടെ അഞ്ജലി ശ്യാമിനെ വിളിക്കുന്നുണ്ട്. ഹായ് രാജകുമാരി, എനിക്ക് തോന്നി നിങ്ങൾ ആദ്യം പഞ്ചാര വർത്താനമായിരിക്കും പറയാ എന്നുള്ള കാര്യം. ആ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, ആ ഇവിടെ ഒരു വിശേഷമുണ്ട്, ഇവിടുത്തെ ശ്രുതി ഇല്ലേ, ഇവളുടെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തു കേട്ടോ. ചെക്കൻ ആരാന്നറിയോ? അതെങ്ങനെ രാജകുമാരി എനിക്കറിയുന്നേ? എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ശ്യാമേട്ടൻ നേരെ കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്ന് നോക്ക്, അപ്പം ആരാന്നറിയാന്ന് പറയുമ്പോൾ ശ്യാമൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ ഹസ്ബൻഡിൻ്റെ പേരും ശ്യാം എന്ന് തന്നെയാ. പേരിൽ മാത്രമേ ഉള്ളൂ സാമ്യം, സ്വഭാവത്തിൽ അത് ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയാം കേട്ടോ. അതെന്താ രാജകുമാരി അങ്ങനെ പറഞ്ഞത് എന്ന് ശ്യാം ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഭാര്യയെ പറ്റിക്കുന്ന ഒരു മനുഷ്യനാവാതിരുന്നാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോഴൊക്കെ ശ്യാമിനിങ്ങനെ കുത്തുന്ന പോലെ കേട്ടോ തോന്നുന്നത്. ശ്യാമേട്ടാ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണേ.